റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച് നീളത്തിൽ ഒരു വരയങ്ങോട്ട് വരഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, ഇവിടെയാണ് മനുഷ്യൻ നിൽക്കുന്നതെങ്കിൽ അവിടെയാണ് സ്വർഗമുള്ളത് എന്ന്. ആ നീളത്തിൽ വരഞ്ഞതിന്റെ രണ്ട് സൈഡുകളിലായി ധാരാളം വരകൾ വേറെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരഞ്ഞു. അതിന് വിപരീതമായി നീളത്തിൽ ഇങ്ങനെ വരയുന്നു, തിരിച്ച് ക്രോസിൽ വരയുന്നു. എന്നിട്ട് റസൂൽ പറഞ്ഞ ഈ ക്രോസിൽ വരഞ്ഞ സൈഡുകളിൽ വരഞ്ഞ ധാരാളം വരകളുണ്ടല്ലോ, ഈ വരകളെ ഹാദിഹി സുബുലുൻ, ഇത് ഒരുപാട് മാർഗങ്ങളാണ്. ഭക്തിയിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ച് കളയുന്ന, തൗഹീദിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ച് കളയുന്ന, സുന്നത്തിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ച് കളയുന്ന, വിശ്വാസത്തിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ച് കളയുന്ന, ധാർമ്മികതയിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ച് കളയുന്ന, അധാർമികതയിലേക്ക് മനുഷ്യനെ നയിക്കുന്ന വഴികളാണ് ഇതെല്ലാം. ഇതിലൊന്നും അകപ്പെടാതെ, അങ്ങോട്ടൊന്നും തിരിഞ്ഞു നോക്കാതെ നേരെ നടക്കുന്ന ഒരാൾക്കാണ് വഅന്ന ഹാദാ സുറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉസ് സുബുൽ. അല്ലാഹുവിന്റെ റസൂൽ ഓതി കൊടുക്കുകയാണ്. അവിടെയാണ് സ്വർഗമുള്ളത്. ആ സ്വർഗത്തിലേക്കുള്ള ജൈത്രയാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്.